കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേർപ്പ് യൂണിറ്റ് വാർഷിക പൊതുയോഗം ചേർന്നു. ജില്ലാ പ്രസിഡന്റ് കെ.വി. അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
തമ്പുരാനെ, ഈ ചേർപ്പ് യൂണിറ്റിനെ പോലെ ഒരു വലിയ നേതാവിനെയും ഇതുപോലെ ആത്മാർത്ഥമായിട്ടുള്ള കുറേ വ്യാപാരി സുഹൃത്തുക്കളെയും ജില്ലയിലെ എല്ലാ യൂണിറ്റിലും ഉണ്ടാക്കി തരണേ എന്ന്. അതാണ് പ്രാർത്ഥിച്ചത്. എല്ലാ യൂണിറ്റിലും ഇതുപോലൊരു നേതാവും അദ്ദേഹത്തെ അക്ഷരം പ്രതി അനുസരിക്കുന്ന, അനുഗമിക്കുന്ന വലിയ ഒരു കൂട്ടം വ്യാപാരികളും ഉണ്ടെങ്കിൽ സംഘടനാ പ്രവർത്തനം വളരെ ലളിതമായി തീരുന്നതാണ്. ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ പണി ഭയങ്കരമായിട്ട് കുറയും. സത്യത്തിൽ ഒരു അരമണിക്കൂർ കൂടി ഭാഗ്യേട്ടനെ കൊണ്ട് സംസാരിപ്പിച്ചാൽ ജില്ലാ പ്രസിഡന്റ് സംസാരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നിങ്ങളെ പറഞ്ഞു തരാൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ളതാണ്. ഞാൻ സംസാരിക്കുന്നത് കൊണ്ട് അദ്ദേഹം കുറച്ച് ചുരുക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അതാണ് ചേർപ്പ് യൂണിറ്റിലേക്ക് വരുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷവും അഭിമാനവും. വളരെ സംഘടിതമായി സംഘടനയ്ക്ക് മാതൃക കാണിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനാ സംവിധാനം എല്ലായിടത്തും നമുക്കിങ്ങനെ കാണാൻ കഴിയില്ല. അങ്ങനെ കഴിയണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്.
യൂണിറ്റ് പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ കെ.കെ. ഭാഗ്യനാഥൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ മക്കളായിട്ടുള്ള വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച, പ്ലസ് എല്ലാത്തിലും പ്ലസ് പ്ലസ് വാങ്ങിച്ച വിദ്യാർത്ഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് പലരും ഇവിടെ വന്നപ്പോൾ പലരും ആശങ്ക അറിയിച്ചു, ഇന്ന് വേണ്ടത്ര വ്യാപാരികൾ ഉണ്ടാകൂ എന്നുള്ളൊരു ശങ്ക പ്രകടിപ്പിച്ചിരുന്നു. എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, ഈ ഹാള് നിറയുന്ന രൂപത്തിൽ ഇവിടുത്തെ വ്യാപാര സമൂഹം എത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കുണ്ടായിരുന്നില്ല. ഇതാണ് സംഘടനയുടെ കെട്ടുറപ്പ് എന്ന് നിങ്ങൾ പലവട്ടം പല ആളുകൾക്കും കാണിച്ചു കൊടുത്തു. സംഘടന യൂണിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല, നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, ജില്ല പറയുന്നതും അതേപടി അനുസരിക്കുന്നുണ്ട്. ചേർപ്പ് യൂണിറ്റ് മുൻകൈയിൽ നിന്നു. ഈ കഴിഞ്ഞ പാർലമെന്റിൽ ധർണയിൽ പോയപ്പോ ജില്ലയിലെ ഏറ്റവും കൂടുതൽ പാർലമെന്റിലേക്ക് പോയ യൂണിറ്റ് ചേർപ്പായിരുന്നു.
ജില്ലാ ട്രഷറർ ജോയ് മുത്തേടൻ നറുക്കെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. വനിതാ wing president Sheela Premraj, unit vice president K P Varghese, unit joint secretary Biji Benny, youth wing president K G Ratheesh, unit joint secretary Basheer തുടങ്ങിയവർ സംസാരിച്ചു. ബാലസാഹിത്യത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ CNNHSSലെ സോഷ്യൽ വിഭാഗം അധ്യാപകൻ ശ്രീജിത്ത് മൂത്തേടത്തിനെ ചടങ്ങിൽ ആദരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി പി അരുൺ വാർഷിക റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ കെ.കെ. മോഹനൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു.
ഭദ്രം പദ്ധതിയുടെ ഭാഗമായി 8.5 ലക്ഷം രൂപ മരണാനന്തര സഹായമായും ചികിത്സാ സഹായമായും മക്കളുടെ വിവാഹ സമ്മാനമായും ചടങ്ങിൽ വിതരണം ചെയ്തു. വ്യാപാരികളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ വിജയം കൈവരിച്ചവർക്ക് ക്യാഷ് പ്രൈസും സമ്മാനിച്ചു. പുതുതായി സ്ഥാനമേറ്റ ജില്ലാ youth wing president Pratheesh Paul, general secretary Naison Mathew, treasurer Zubair Vazhalippadam, vice president Thajudheen Kavungal, secretariat അംഗം കെ.ജി. രതീഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.